സിനിമാ താരങ്ങളൊക്കെ തന്നെയും അവരുടെ മക്കളുടെ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. അങ്ങനെയാണ് പ്രേക്ഷകർ ഇവരുടെ മക്കളുടെ വാർത്തകളെക്കുറിച്ചും കൂടുതലും അറിയുന്നത്. ഇപ്പോൾ ഇതാ നടി മഞ്ജു patrose തന്റെ മകനെക്കുറിച്ച് ഒരു വാർത്തയാണ് പങ്കുവെക്കുന്നത്. മഞ്ജു പത്രോസിന്റെ മകന്റെ സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയായി. ഇനി അവൻ പഠന വിഷയമായി മറ്റൊരു രീതിയിലും മാർഗത്തിലുമായിരിക്കും. അങ്ങനെ മഞ്ജു പത്രോസും മകനും ഇന്ന് പുതിയൊരു ജീവിതത്തിലാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. പ്രസവം കഴിഞ്ഞ് മകനെ ആദ്യമായി കണ്ടത് ഇന്നും കൺമുന്നിൽ മായാതെ ഓർമ്മയായി കിടപ്പുണ്ട്. അവൻ ഇത്രയും വലുതായി എന്ന് എനിക്ക് വിശ്വസിക്കാനാകുന്നില്ല. അവന്റെ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയായിരിക്കുകയാണ്. അവനിപ്പോൾ വലിയ കുട്ടിയായിരിക്കുന്നു. അതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പോലും ആകുന്നില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും വലുതായി തന്നെ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വാർത്തയാണിതെന്ന് പറഞ്ഞേ മതിയാകൂ. നീ എത്ര വലുതായാലും ചിറകിനടിയിൽ ഒളിച്ചിരിക്കുന്ന മകനാണെനിക്ക്. എപ്പോഴും ഓർമ്മ വരിക. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള വാക്കുകളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്. മഞ്ജുവിന് മകനെ വളരെയധികം ഇഷ്ടമാണ്. ഇത് ഇതിനു മുൻപും വാക്കുകളിലൂടെ തങ്ങൾ മനസ്സിലായിട്ടുണ്ട്. മഞ്ജുവിന് എല്ലാം എല്ലാം തന്നെയാണ് മകൻ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്ത ഏറ്റെടുത്തിരിക്കുകയാണ്. പിറന്നാൾ ആശംസകൾ മകനെ അറിയിച്ചതിനോടൊപ്പം തന്നെ തന്റെ മകന്റെ വളർച്ചാഘട്ടങ്ങൾ ആഘോഷമാക്കി തീർക്കുകയാണ് മഞ്ജു patrose ഇന്ന്. മഞ്ജുവിന് ഇന്ന് ഏക ആശ്വാസം മകൻ തന്നെയാണ്. മകനു വേണ്ടിയാണ് മഞ്ജു ജീവിക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. അമ്മയുടെ എല്ലാ സിനിമാ മാർഗങ്ങളിലും മകൻ താങ്ങും തണലുമായി നിൽക്കാറുണ്ട്. സിനിമയിൽ അമ്മയ്ക്ക് വലിയൊരു സ്ഥാനമുണ്ടാകണം എന്ന് തന്നെയാണ് മകന്റെയും ആഗ്രഹം. അമ്മയോടൊപ്പം എന്തിനും ഏതിനും സപ്പോർട്ടായി നിൽക്കുന്ന ആ മകനും അമ്മയും മലയാളികൾക്കെന്നും ഏറെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. ഇരുവരെയും സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുള്ള മഞ്ജു patrose ഇതിനു മുൻപും മകനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സ്കൂൾ കുട്ടികളുടെ അടിപിടി വിഷയങ്ങൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിലെ പ്രധാന വാർത്ത. അക്കൂട്ടത്തിൽ ആ കുട്ടിയുടെ മാതാപിതാക്കളുടെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിൽ നിങ്ങൾ ഇന്ന് ജീവനോടെ ഉണ്ടാകില്ല എന്ന് പോലും സോഷ്യൽ മീഡിയയിലൂടെ മഞ്ജു വിളിച്ചു പറഞ്ഞിരുന്നു. എന്റെ മകന്റെ അതേ പ്രായമുള്ള കുട്ടിയാണ് ആ അപകടത്തിൽപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഞാനിത് വികാരഭരിതമായി എഴുതുന്നത് എന്ന് മഞ്ജു പറഞ്ഞിരുന്നു. മഞ്ജുവിന്റെ മകന്റെ പ്രായത്തിലുള്ളൊരു കുട്ടി തന്നെയായിരുന്നു അന്ന് മരണപ്പെട്ടത്. ആ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചെത്തിയ മഞ്ജുവിന് നിരവധി പേരായിരുന്നു ആശംസകൾ അറിയിച്ചതും. ഇപ്പോൾ ഇതാ മഞ്ജു തന്റെ മകന്റെ പിറന്നാൾ ദിവസം പങ്കുവച്ച കുറിപ്പും കൂടെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നുണ്ട്. ഓപ്പറേഷൻ ടേബിളിൽ വെച്ച് മകനെ ആദ്യമായി കണ്ടതിന്റെ സന്തോഷം തന്നെയാണ് മഞ്ജു പിറന്നാൾ ദിവസം പങ്കുവച്ച വിശേഷം.